ഭാരത് ദോജോ യാത്ര ഉടൻ, പ്രഖ്യാപനവുമായി കോൺഗ്രസ്. ഈ വർഷം ആദ്യം തന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ നടന്ന ആയോധന കലാ സെഷനുകൾ എടുക്കുന്നതിന്റെ വീഡിയോ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് ട്വീറ്റിൽ പങ്കുവച്ചിരുന്നു.
यहाँ शुरू हो रहा है, ठीक है। अब ये देखो, यहां से जाएगा, यहां आएगा, इस पे जाएगा और यहां खत्म होगा। देखो, ये ये करना है। इसका दूसरा तरीका वही चीज बट बिना कंधे के, डायरेक्ट इस पे।
ആ ട്വീറ്റിലൂടെയാണ് ഭാരത് ദോജോ യാത്ര ഉടൻ ആരംഭിക്കുമെന്ന് അറിയിച്ചത്. ദോജോ എന്നത് ആയോധന കലകൾക്കായുള്ള പരിശീലനത്തെ സൂചിപ്പിക്കുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ തങ്ങളുടെ ക്യാമ്പ് സൈറ്റിൽ എല്ലാ വൈകുന്നേരവും ജിയു ജിറ്റ്സു പരിശീലിക്കുന്ന ഒരു ദിനചര്യ ഉണ്ടായിരുന്നു. ആരോഗ്യം നിലനിർത്താനുള്ള ലളിതമായ മാർഗമെന്ന നിലയിൽ ആരംഭിച്ചത് ഞങ്ങൾ താമസിച്ചിരുന്ന പട്ടണങ്ങളിലെ സഹയാത്രികരെയും യുവ ആയോധന കല വിദ്യാർത്ഥികളെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന പ്രവർത്തനത്തിനായി അതിവേഗം പരിണമിച്ചു എന്ന് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. News desk, News Tomorrow.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.